നിരത്തിലിറങ്ങുന്ന വാഹനങ്ങളുടെ വിശദമായ ടെസ്റ്റ് ഡ്രൈവും വാഹനരംഗത്തുണ്ടാകുന്ന വാർത്തകളും നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന ഫാസ്റ്റ് ട്രാക്കിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യക്കാരുടെ മനസ്സറിഞ്ഞ് ഇന്ത്യൻ നിരത്തുകൾക്ക് വേണ്ടി ഇന്ത്യയിൽ നിർമ്മിക്കുന്ന വാഹനമാണ് ടാറ്റയുടേത്. നാനോയിൽ തുടങ്ങി വലിയ ട്രക്കുകൾ വരെ ടാറ്റ നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ കോമ്പാക്ട് സെഡാന്റെ ഒരു ഭാഗത്തിലേക്ക് ഒരു പുതിയ വാഹനത്തെ അവതരിപ്പിച്ചിരിക്കുകയാണ് സെസ്റ്റ്. നിലവിലുള്ള വാഹനങ്ങളിൽ നിന്ന് ഒരുപാട് പുതുമകളും ഒരുപാട് ലക്ഷറി സംവിധാനങ്ങളും കൂട്ടിയിറക്കിയിരിക്കുന്ന ഈ വാഹനത്തെയാണ് നമ്മളിന്ന് ഫാസ്റ്റ് ട്രാക്കിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. ടാറ്റ അവതരിപ്പിക്കുന്ന പുത്തൻ മോഡലാണ് സെസ്റ്റ്. ഇൻഡിഗോ സി എസ് എന്ന കോമ്പാക്ട് സെഡാന് ശേഷം ഇറക്കുന്ന മറ്റൊരു കോമ്പാക്ട് സെഡാൻ. എന്നാൽ സെസ്റ്റ് എന്നത് ടാറ്റ ഇതുവരെ ഉണ്ടായിരുന്ന സകലമാന പേരുദോഷവും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറക്കുന്ന ഒരു വാഹനം കൂടിയാണ്. നിലവിലുണ്ടായിരുന്ന പല ഘടകങ്ങളും മാറ്റി പുതിയൊരു വാഹനമായി തന്നെ അവതരിപ്പിക്കുന്നു. ഡിസയർ, എക്സെന്റ്, അമേസ് എന്നീ വാഹനങ്ങളോടാണ് ഇത് ഏറ്റുമുട്ടുന്നത്. അതിനാൽ അവയിലുള്ള സംഗതികളേക്കാൾ ഒരു പിടി മുന്നിൽ നിൽക്കാനെന്ന ലക്ഷ്യമാണ് ഇതിനുള്ളത്. ഡീസൽ, പെട്രോൾ മോഡലുകളിലാണ് ഈ വാഹനം എത്തുന്നത്. ഈ വിഭാഗത്തിൽ ആദ്യമായി ഡീസൽ എഞ്ചിനിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഘടിപ്പിച്ചാണ് ഈ വാഹനത്തെ ടാറ്റ അവതരിപ്പിക്കുന്നത്. ഒരു ഡിസൈൻ മികവിനെ കുറിച്ചാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. അടിസ്ഥാനപരമായി നോക്കിയാൽ ടാറ്റയുടെ മറ്റു മോഡലുകളിൽ അല്ലെങ്കിൽ ഇതിന് മുമ്പുണ്ടായിരുന്ന മാൻസയായാലും വിസ്തയായാലും ഒക്കെയുള്ള അതേ ഒരു രൂപശൈലിയിൽ തന്നെയാണ് നിർമ്മാണം. എന്നാൽ ഒരുപാട് ഫീച്ചേഴ്സ് കൂട്ടിയാണ് ഇതിനെ ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് വേണ്ട രീതിയിലുള്ള day time L E D light ശരിക്കും ഇതിൻ്റെ ബമ്പറിൽ തന്നെ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ ആ ഫോഗ് ലാമ്പിൻ്റെ സൈഡിലായിട്ട് അത് നമുക്ക് ഫിക്സ് ചെയ്തിരിക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഗ്രില്ലാണെങ്കിലും ശരി ഒരു പുതിയ രീതിയിലേക്ക് മാറിയിരിക്കുന്നു.
പ്രൊജക്ടർ ടൈപ്പാണ് ഇതിൻ്റെ ഹെഡ് ലാമ്പ്. അതും ഈ ഒരു പുതിയ തലമുറയ്ക്ക് വേണ്ട രീതിയിൽ അല്ലെങ്കിൽ ലക്ഷറി വാഹനങ്ങളിൽ കണ്ടിരിക്കുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയിരിക്കുന്നതിനെ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. എന്നാൽ ഫ്രണ്ടിൻ്റെ അടിസ്ഥാന ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിന് മുമ്പ് കണ്ടിരിക്കുന്ന ഒരു മോഡലുമായിട്ട് തന്നെയാണ്. എന്നാൽ അതിനുള്ളിലെ ഘടകങ്ങളിലാണ് പ്രധാനമായി മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, ഇതിൻ്റെ ബോണറ്റിന് ഒരു ക്യാരക്ടർ ലൈൻ കൊടുത്തിരിക്കുകയാണ്. അതും ഒരു തിരിച്ചറിയുന്ന അതല്ലെങ്കിൽ ടാറ്റയുടെ ആ ഒരു ഐഡൻറ്റിറ്റി കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ അതിനെ ആ രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നു. പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഇതിൻ്റെ പല ഘടകങ്ങളും നമുക്ക് വേണമെങ്കിൽ ആക്സസറീസായി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രൊവിഷൻ ഇട്ടുകൊണ്ട് തന്നെയാണ് ടാറ്റ ഈ വാഹനത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ടാറ്റയുടെ തനതായ രൂപശൈലി തന്നെയാണ്. എന്നാൽ പുതിയതായി ഒരുപാട് ഘടകങ്ങൾ കൂട്ടിയിരിക്കുന്നു. തനതായ അവരുടെ റേഡിയേറ്റർ ഗ്രിൽ. എന്നാൽ അതിനുള്ളിലെ ഘടകങ്ങൾക്ക് മാറ്റം വന്നിരിക്കുന്നു. വലിയ ഹെഡ്ലാമ്പാണ്, പുത്തൻ ബമ്പറും. ബമ്പറിൽ day time L E D ലൈറ്റും ഇന്റഗ്രേറ്റ് ചെയ്തു. മുൻപിലുള്ള കാഴ്ചയിൽ ഒരു വലിയ സെഡാൻ എന്ന് തോന്നിക്കും. വശത്തെ ഒരു ഡിസൈൻ നോക്കിയാൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഒരു ഭാഗം വരെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഒരു വിസ്തയാണോ കിടക്കുന്നത് എന്ന് തോന്നിപ്പോകും ഒരു സൈഡിൽ നിന്നുള്ള കാഴ്ചയിൽ. എന്നാൽ ആ ഒരു ബൂട്ട് വന്നിരിക്കുമ്പോഴാണ് ഇതിനെ സെസ്റ്റായി മാറിയിരിക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുക. മറ്റൊന്ന്, ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു fifteen inch eight spoke alloy വീലോട് കൂടിയ ടയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഇതിൻ്റെ ടോപ്പ് ആൻഡ് മോഡൽ അലോയ് വീലും അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് താഴെയുള്ള മോഡലാണെങ്കിലും ശരി അത് അലോയ് വീല് തന്നെയാണ്. അതൊരു പതിനെട്ട് സ്പോക്കാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഒരു ക്രോമിയം ലൈനിങ് നമുക്ക് ഈ ഒരു വിൻഡോയുടെ ഭാഗത്തായി കൊടുത്തിരിക്കുന്നു. പുൾ ഔട്ടാണ് ഡോർ ഹാൻഡിൽ, അത് ബോഡി കളർ തന്നെയാണ് അതിലും ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഇപ്പോഴത്തെ ആ ഒരു രീതിയിലേക്ക് വേണ്ടിയിട്ട് സൈഡ് വ്യൂ മിററിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്റർ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. പൊതുവിൽ നോക്കിയാൽ അത്യാവശ്യം നല്ല വീൽ ബേസിലും എന്നാൽ ഇന്ത്യൻ കാലാവസ്ഥയ്ക്ക് അനുസൃതമായ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസിലുമാണ് ഈ വാഹനം എത്തുന്നത്. അതുകൊണ്ട് ഏത് നിരത്തുകളിലൂടെയും നമുക്ക് ഡ്രൈവ് ചെയ്തു പോകാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ വാഹനത്തെ ഒരുക്കിയിരിക്കുന്നു. അതുപോലെ പിൻവശത്തിൻ്റെ ഡിസൈൻ ആണെങ്കിലും ശരി, നമുക്ക് കണ്ടു മറന്ന ചില ഒരു വാഹനത്തിൻ്റെ പിൻ വശത്തോട് നമുക്ക് സാദൃശ്യം തോന്നാം. എന്നാൽ അത്യാവശ്യം നല്ല വീതിയുള്ളതും എന്നാൽ നല്ല സാധനങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ബൂട്ടൊക്കെ ഉൾപ്പെടുത്തിയ ഒരു പിൻ ഡിസൈനാണ്. അതുപോലെ തന്നെ സെൻസേഴ്സ് ഇതിൽ തന്നെ ഘടിപ്പിച്ചിരിക്കുന്നു. പാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം കംഫർട്ട് നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് പൊതുവിൽ ഒരു ഹൈ എൻഡ് വണ്ടി, അതായത് കുറച്ച് ഒരു പൂർണ്ണമായും സെഡാനിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ലക്ഷറി സെഡാനിൽ ഉപയോഗിച്ചിരിക്കുന്ന പല ഘടകങ്ങളും ഈ ഒരു കോമ്പാക്ട് സെഡാനിൽ തന്നെ അവതരിപ്പിച്ചുകൊണ്ടാണ് ടാറ്റ ഇപ്പോൾ ഈ വാഹനത്തെ ഇറക്കിയിരിക്കുന്നത്.
മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്റർ നീളമാണ്. വീതി ആയിരത്തി എഴുന്നൂറ്റി ആറ് മില്ലിമീറ്ററും ഉയരം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് മില്ലിമീറ്ററാണ്. രണ്ടായിരത്തി നാനൂറ്റി എഴുപത് മില്ലിമീറ്റർ വീൽ ബേസും കമ്പനി വാഹനത്തിന് നൽകി. നൂറ്റി അറുപത്തിയഞ്ച് മില്ലിമീറ്ററാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. കോമ്പാക്ട് സെഡാൻ എന്ന അനുഭവം വശങ്ങളിലെ കാഴ്ചയിലാണ് അനുഭവപ്പെടുക. സി പില്ലർ ബൂട്ടുമായി ചേർന്നിരിക്കുന്നു. പിൻവശം കുറച്ചുകൂടി മെച്ചപ്പെടുത്താമായിരുന്നു. ഗ്ലോബൽ ഫിയസ്റ്റയുടെ പിൻവശത്തോട് സാദൃശ്യം തോന്നും ഇതിന്റെ പിൻ ഡിസൈൻ. എൽ ഇ ഡി ടെയിൽ ലൈറ്റുകളാണ്. മുന്നൂറ്റി പത്ത് ലിറ്റർ ശേഷിയാണ് ബൂട്ടിന്. നമുക്കിതിൻ്റെ ഒരു ഉൾഭാഗത്തിൻ്റെ ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ പൊതുവിൽ ടാറ്റ നന്നാകാൻ തീരുമാനിച്ചിറങ്ങിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ട്. ഒരിക്കലും ടാറ്റയുടെ വാഹനങ്ങളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു ഫിറ്റും ഫിനിഷുമല്ല. കാരണം വളരെയധികം ഉയർന്ന നിലവാരത്തിലേക്ക് ഈ വാഹനത്തെ മാറ്റിയിരിക്കുന്നതായിട്ടാണ് നമുക്കിതിൻ്റെ ഒരു ഉൾഭാഗത്ത് കയറുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം. ഒരു ഡ്യുവൽ ടോൺ നിറമാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗത്തിന് നൽകിയിരിക്കുന്നത്. ഒരു ബേജും ഒരു ബ്ലാക്കും ചേരുന്നതാണ്. പൊതുവിൽ കുറച്ചുകൂടി നിലവാരം കൂടിയിരിക്കുന്ന പ്ലാസ്റ്റിക്കൊക്കെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റിയറിംഗ് ആണെങ്കിലും ശരി, വളരെ സ്പോർട്ടി ആയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീൽ, അത് മൾട്ടി ഫങ്ഷണലാണ്. വോയിസ് കമാൻഡും അതുപോലെ തന്നെ ഫോൺ ടെലിഫോൺ അറ്റൻഡ് ചെയ്യുന്നതും അതുപോലെ ഓഡിയോ കൺട്രോൾ സംവിധാനവും എല്ലാം ചേർന്നിരിക്കുന്ന ഒരു സ്റ്റിയറിംഗ് വീൽ. ഈ സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ്. അതുപോലെ മീറ്റർ കൺസോൾ ആണെങ്കിലും ശരി, നല്ല ലൈറ്റ് കൊണ്ട് ഇലൂമിനേറ്റ് ചെയ്തിരിക്കുന്നു. അനലോഗ് ഡിജിറ്റൽ മീറ്ററുകളുടെ ഒരു സങ്കരമാണ്. ഇപ്പോഴുള്ള ആ ഒരു വാഹനങ്ങളിലുള്ള എന്താ പറയുക മൾട്ടി ഇൻഫർമേഷൻ ഡിസ്പ്ലേയോടുകൂടി തന്നെ ചേരുന്ന രീതിയിലാണ്. ആവറേജ് മൈലേജും അതുപോലെ ഓടാനുള്ള ഇന്ധനവും അങ്ങനെ തുടങ്ങി നമുക്ക് വാഹനത്തിൻ്റെ സർവീസിനെ കുറിച്ച് വരെയുള്ള റിമൈൻഡർ വരെ നൽകുന്ന രീതിയിലേക്ക് ഈ വാഹനത്തിൻ്റെ മീറ്റർ കൺസോളിനെ മാറ്റിയിരിക്കുന്നു. ഒരു സെൻട്രൽ കൺസോളിലാണെങ്കിലും ശരി, ആ ഒരു എൽ ഇ ഡി സ്ക്രീനും അതുപോലെ തന്നെ S D card, U S B ഇവയെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഏത് തരത്തിലുള്ള ഘടകങ്ങൾക്കും നമുക്ക് ഉപയോഗിച്ച് പോകാൻ കഴിയുന്ന തരത്തിലേക്ക് മാറ്റിയിരിക്കുന്ന തരത്തിലുള്ള ഒരു ഇൻഡാഷ് സി ഡി ചേഞ്ചറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ക്ലൈമട്രോണിക് എ സി ആണ്. അതുപോലെ ഒരുപാട് സ്വിച്ചുകളൊന്നും നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. അത്യാവശ്യം വേണ്ട ഘടകങ്ങൾ മാത്രം സെൻട്രൽ കൺസോളിൽ ഒരുക്കി വെച്ചിരിക്കുന്നു. അതിന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത്, പണ്ട് ചില ടാറ്റയുടെ ചില വാഹനങ്ങൾ ചില ഘടകങ്ങൾക്കൊരു ഗ്യാപ്പോ അല്ലെങ്കിൽ ചില പ്ലാസ്റ്റിക് ചിലപ്പോൾ അതുമായിട്ട് ചേരാതെ വരികയോ ഒക്കെ ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടും ടാറ്റ മെച്ചപ്പെടാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ വിപണിയിൽ അല്ലെങ്കിൽ മാർക്കറ്റിൽ നല്ല രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിൽ ചില പോരായ്മകൾ ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ വേണ്ട രീതിയിലുള്ള ഫിറ്റും ഫിനിഷും കൂട്ടി തന്നെയാണ് ഈ വാഹനത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. പിന്നീട് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് വളരെ നിലവാരം കൂടിയിട്ടുള്ള ഒരു ഫാബ്രിക് സീറ്റുകളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് നല്ല വിസിബിലിറ്റിയാണ്. ആ ഒരു ഡാഷ്ബോർഡിൻ്റെ ഡിസൈൻ ആണെങ്കിലും ശരി, ക്രോമിയത്തിൻ്റെ ഘടകങ്ങൾ എ സി വെൻറ്റിനൊക്കെ നൽകി പൊതുവിൽ വളരെ നീറ്റ് ആൻഡ് ക്ലിയറായി തന്നെ ഈ വാഹനത്തെ ഇറക്കിയിരിക്കുന്നു.
വലുതും മെച്ചപ്പെട്ടതുമായ ഉൾവശം. ഡ്യുവൽ ടോൺ നിറമാണ്. വളരെ നന്നായി ഒരുക്കിയിരിക്കുന്നു. ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. വലിയ മീറ്റർ കൺസോൾ. നല്ല രീതിയിൽ ഇത് ഇലൂമിനേറ്റ് ചെയ്തു. ഗിയർ ഷിഫ്റ്റ് ഇൻഡിക്കേറ്റർ മീറ്റർ കൺസോളിൽ അനുഭവിച്ചറിയാൻ കഴിയും. ഡാഷ്ബോർഡും സെൻട്രൽ കൺസോളും ഫിനിഷോടുകൂടി തന്നെ നിർമ്മിച്ചു. പ്ലാസ്റ്റിക്കിന്റെ നിലവാരം കൂട്ടിയിരിക്കുന്നു. S D card, U S B, auxiliary ഇവയെല്ലാം ഉപയോഗിക്കാൻ കഴിയുന്ന ഓഡിയോ സിസ്റ്റമാണ്. പിൻസീറ്റിനും നല്ല ലെഗ് സ്പേസ് നൽകി.
സാങ്കേതികപരമായതും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഡ്രൈവിംഗ് സുഖത്തെക്കുറിച്ച് നോക്കിയാലും ശരിക്കും നമുക്ക് വളരെ പരിചിതമായ ആ ഒരു വൺ പോയിൻറ്റ് ത്രീ ലിറ്റർ ആ ഒരു ക്വാഡ്രാജെറ്റ് എഞ്ചിൻ തന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നയൻറ്റി പി എസ് പവറിലെത്തിയിരിക്കുന്ന ഒരു വാഹനമാണ്. ഒരു ഇരുന്നൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കും ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നു. ശരിക്കും മാൻസയിൽ ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു നയൻറ്റി പി എസ് എഞ്ചിൻ തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് കാര്യം മാൻസ എന്നുള്ള ആ ഒരു വാഹനം കുറച്ചുകൂടി വലിയ വാഹനമായിരുന്നു. ആ വലിയ വാഹനമായിരുന്നതിന് ഈ വാഹനത്തെ കുറച്ചുകൂടി കോമ്പാക്ട് ചെയ്തപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കുറച്ച് പവർ കൂടുന്നതായിട്ട് അനുഭവിച്ചറിയുവാൻ കഴിയുന്നുണ്ട്. ഇനിഷ്യലി ആ ഒരു ഫസ്റ്റ് ഗിയറിൽ ഒരു ചെറിയ ലാഗ് പോലെ നമുക്ക് ഫീൽ ചെയ്യുമെങ്കിൽ പോലും നല്ലൊരു സ്മൂത്തായ ഒരു ഡ്രൈവിംഗ് സുഖം. രണ്ട്, പലപ്പോഴും ഒരു ടാറ്റയുടെ വണ്ടിയാണോ ഓടിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു ഡ്രൈവിംഗ് സംവിധാനം. പിന്നീട് ഡ്രൈവിൽ അനുഭവിച്ചറിയാൻ കഴിയുന്നത്, പലപ്പോഴും നമ്മൾ ടാറ്റയുടെ വണ്ടി എ സി ഇട്ട് ഓടിക്കുന്ന സമയത്ത് ഒരു പെട്ടെന്നൊരു ഡൗൺ ചെയ്ത് കയറണമെങ്കിലോ അല്ലെങ്കിൽ നമുക്കൊരു ഇമീഡിയറ്റ് ആയിട്ട് നമുക്ക് ഒന്ന് ഓവർടേക്ക് ചെയ്ത് പോകണമോ എങ്കിൽ ശരിക്കും അറിയാതെ കൈയുടെ സ്വിച്ച് എ സിയിലേക്ക് പോകും, അത് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ പെട്ടെന്ന് നമുക്കൊരു പവർ ഫീൽ ചെയ്യുള്ളൂ. എന്നാൽ ആ രീതിയിലുള്ള ഒരു കുഴപ്പം ഈ വാഹനത്തിനില്ല. അത്യാവശ്യം ഒരു കൂടിയ ഗിയറിൽ പോലും നമുക്ക് ഒരു ഗിയറിന് ഒരു വൈബ്രേഷനോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ബുദ്ധിമുട്ടോ ഒന്നുമില്ലാതെ അതേ ഗിയറിൽ തന്നെ നമുക്ക് ഈ വാഹനത്തെ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഞാൻ പറഞ്ഞത്, പലപ്പോഴും ടാറ്റയുടെ വണ്ടി തന്നെയാണോ ഓടിക്കുന്നത് എന്നുള്ള ഒരു ഫീല് ഇടയ്ക്ക് സമയത്ത് അറിയാതെ ഉണ്ടായി പോകുന്നുണ്ട്. അത് അകത്ത് കയറിയിരിക്കുമ്പോൾ പോലും ആ പുറമോടിയിൽ ടാറ്റയുടെ ആ ഒരു തനതായ അടിസ്ഥാന ശൈലിയിൽ ഇറക്കിയെങ്കിൽ പോലും സാങ്കേതികപരമായിട്ട് ആ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു. പിന്നെ കംഫർട്ട് ലെവൽ കൂടുന്നതിന് ഈ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് വീലൊക്കെ വന്ന സമയത്ത് ആ രീതിയിലുള്ള ഒരു കംഫർട്ടും നൽകി. പൊതുവിൽ നോക്കിയാൽ ഡ്രൈവിംഗ് സുഖവും എന്നാൽ അത്യാവശ്യം നല്ല യാത്രാ സുഖവും ഒക്കെ ചേർത്തിറക്കുന്ന ഒരു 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 എന്താ പറയുക എല്ലാം കൂടി ചേർന്ന ഒരു നല്ല കൂട്ടാണ് ശരിക്കും ഈ ഒരു സെസ്റ്റ് എന്ന് പറയുന്നത്. കാര്യം അത് നമ്മൾ ബാക്കിയുള്ളത് ഈ ടാറ്റയുടെ മറ്റു മോഡലുമായി നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോഴാണ് നമുക്കിതിനെ കൂടുതൽ മെച്ചപ്പെട്ടു എന്ന് മനസ്സിലാക്കുവാനും കഴിയുന്നത്.
ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് സി സി ക്വാഡ്രാജെറ്റ് എഞ്ചിനാണ്. തൊണ്ണൂറ് പി എസ് പവർ നാലായിരം ആർ പി എമ്മിലും ഇരുന്നൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് ആയിരത്തി എഴുന്നൂറ്റി അൻപത് മൂവായിരം ആർ പി എമ്മിലും നൽകുന്നു. മികച്ച ഹാൻഡ്ലിംഗ് ആണ് ഈ വാഹനം നൽകുന്നത്. സസ്പെൻഷനും മികച്ച രീതിയിലാക്കി. പ്രത്യേകിച്ച് ഇന്ത്യൻ കാലാവസ്ഥയ്ക്ക് അനുസൃതമായ രീതിയിൽ ഡ്രൈവ് ചെയ്യാൻ കഴിയും വിധമാണ് ഇതിന്റെ നിർമ്മാണം. ഇലക്ട്രോണിക് പവർ അസിസ്റ്റഡ് സംവിധാനമാണ്. ആധുനിക രീതിയിലുള്ള ഒമ്പതാം തലമുറയിലെ A B S E B D braking സംവിധാനവും ഇതിൽ തന്നെ ഉൾക്കൊള്ളിച്ചു.
ഹൺഡ്രഡ് സി സി വിഭാഗത്തിൽ വ്യത്യസ്തമായ വാഹനങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു തുടക്കമിട്ട വാഹന നിർമ്മാതാക്കളാണ് ബജാജ്. ഡിസ്കവർ എന്നൊരു മോഡലിനെ അവർ മുൻപിറക്കിയിരുന്നു. പത്ത് വർഷങ്ങൾക്ക് ശേഷം ഈ ഡിസ്കവറിനെ വീണ്ടും പുതിയതായി അവതരിപ്പിച്ചിരിക്കുകയാണ്, discover one fifty F. ഈ വാഹനത്തിന്റെ ലോഞ്ച് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടക്കുകയുണ്ടായി.
രണ്ടായിരത്തി നാലിൽ ബജാജ് നിരത്തിലിറക്കിയ ഡിസ്കവർ എന്ന വാഹനം പത്തു വർഷത്തിന് ശേഷം നൂറ്റി എൺപത് സി സി വിഭാഗത്തിൽ discover one fifty F എന്ന പേരിൽ അവതരിപ്പിച്ചു. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ബജാജ് ഓട്ടോയുടെ സെയിൽസ് ജനറൽ മാനേജർ അശ്വിൻ ജയകാന്താണ് ഈ വാഹനത്തെ അവതരിപ്പിച്ചത്.
We have a patented uh, technology which is uh, the uh, one fifty c c D T S I engine, which is patented from Bajaj. And what it gives to the customer is, uh, you know, it gives uh, fourteen point five P S power, which is forty percent more than the uh, uh, you know, existing competition bikes. Okay, and without compromising on mileage, with a whopping seventy-two kilometers of uh, per liter mileage. This is possible only with D T S I engine, uh, which we are patented. Second, if you see, everybody needs safety. For this, we have, you know, a petal disc brake.
ആധുനിക ശൈലിയിലാണ് നിർമ്മാണം. ഹാഫ് ഫയറിംഗ് ഘടിപ്പിച്ച ഈ വാഹനം സ്പോർട്സ് ബൈക്കുകൾക്ക് സമാനമാക്കി. പ്രതിദിന യാത്രകൾക്ക് ഉപയോഗിക്കാൻ കഴിയും വിധമാണ് ഇതിന്റെ നിർമ്മാണം. നൂറ്റി നാൽപ്പത്തിയഞ്ച് C C D T S I എഞ്ചിനിലാണ് ഈ വാഹനം എത്തുന്നത്. പതിനാല് പോയിന്റ് അഞ്ച് പി എസ് പവറും ഈ വാഹനം നൽകുന്നു. ഒരു ലിറ്ററിൽ എഴുപത്തിരണ്ട് കിലോമീറ്ററാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്ന ഇന്ധനക്ഷമത. നൈട്രോക്സ് അടങ്ങിയ മോണോഷോക്ക് സസ്പെൻഷനാണ് ഇതിൽ ഉപയോഗിച്ചത്. ഡിജിറ്റൽ മീറ്റർ, ട്യൂബ്ലെസ് ടയറുകൾ ഇവയെല്ലാം ഇതിൽ ഉൾപ്പെടുത്തി. രണ്ട് വേരിയന്റുകളാണ്. അൻപത്തിരണ്ടായിരത്തി മുപ്പത് രൂപ വിലയുള്ള സ്റ്റാൻഡേർഡ് മോഡലും അൻപത്തി അയ്യായിരത്തി മുപ്പത് രൂപ വിലയുള്ള ഡിസ്ക് മോഡലും.
ജർമ്മൻ വാഹന നിർമ്മാതാക്കളായ ഓഡിയുടെ വിൽപ്പന കേരളത്തിൽ കുതിച്ചുയരുന്നത് കൊണ്ട് അവർ കേരളത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയാണ്. അതിൻ്റെ ഭാഗമായി ഓഡി കോഴിക്കോട് പുതിയ ഷോറൂം ആരംഭിച്ചു. ഒപ്പം എ ത്രീ എന്ന സെഡാനെയും ഇവിടെ അവതരിപ്പിച്ചു.
ഓഡി ഇന്ത്യയിൽ ആരംഭിക്കുന്ന മുപ്പത്തിയഞ്ചാമത്തെയും കേരളത്തിലെ രണ്ടാമത്തെയും ഷോറൂം കോഴിക്കോട് ആരംഭിച്ചു. പതിനയ്യായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കണ്ണൂർ റോഡിലാണ് ഇത് ആരംഭിച്ചത്. സെയിൽ, സർവീസ്, സ്പെയർ ഇവയെല്ലാം കൂടിച്ചേർന്നതാണ് ഈ showroom. Audi India head Joy കിങ്ങും K P cars director Mitesh പട്ടേലും ചേർന്നാണ് ഇത് ഉദ്ഘാടനം നിർവഹിച്ചത്.
We, uh, we got it right. We brought in the right products at the right time, and I think uh, that's something that we've demonstrated. We've connected very, very closely with the customer through our dealer network. They, uh, they really have a great uh, understanding of what the Indian customer is looking for, and that's why we're convinced the A three sedan's the next big winner in India. It's exactly what the, the customers have been looking for.
ഇതോടൊപ്പം ഓഡിയുടെ പുത്തൻ മോഡലായ എ ത്രീയെയും അവതരിപ്പിച്ചു. World car of the year പുരസ്കാരം സ്വന്തമാക്കിയ ഈ വാഹനം എല്ലാവിധ ആഡംബരങ്ങളും ഉൾക്കൊള്ളിച്ചെത്തുന്ന ഒരു കോമ്പാക്ട് സെഡാനാണ്.
ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. എപ്പിസോഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒപ്പം വാഹന സംബന്ധമായ സംശയങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Fasttrack, Manorama news, Aroor, Alappuzha ജില്ല. ഈ എപ്പിസോഡ് പൂർണ്ണമായി കാണാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റായ manorama news ഡോട്ട് കോമിലൂടെ കാണാൻ സാധിക്കും. അടുത്തയാഴ്ച നിരത്തിലിറങ്ങുന്ന മറ്റൊരു വാഹനത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം.